ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പം ഇങ്ങനെ ഒന്നൊന്ന് ആലോചിച്ചുകൊണ്ടിരുന്നു. എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചപ്പം ഒരു കാര്യം ഇങ്ങനെ പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ അതിനെക്കുറിച്ച് ആലോചിച്ച് അത് നിങ്ങളോട് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയാണ് വന്നേ. ഇപ്പം ഞാനൊരു പെണ്ണായിട്ട് ജനിച്ചു. അപ്പം എന്താ പറയുന്നത്, നമുക്ക് പെണ്ണുങ്ങളായിട്ട് ജനിച്ച് നമുക്കൊരു ലിമിറ്റുണ്ട് പുറത്ത് പോകാനും വരാനും എല്ലാം. അപ്പം ആണുങ്ങളായിരുന്നാൽ ഫ്രീഡം അല്ലേ, ഫുൾ ഫ്രീഡം. എപ്പോൾ വേണമെങ്കിലും പുറത്ത് പോകാം, രാത്രിയായിരുന്നാലും പാരാത്രിയായിരുന്നാലും എവിടെ വേണമെങ്കിലും കറങ്ങിപ്പോകാം, ആർക്കും ഒരു പ്രശ്നമില്ല. പക്ഷേ പെണ്ണുങ്ങൾ കറങ്ങിയ ദേ അവൾ കണ്ടല്ലോ നടക്കുന്നത് പറയത്തില്ലേ. നമ്മുടെ നാട്ടിലതാ കുഴപ്പം. ഇവിടെയുള്ള നമ്മളൊന്നും ഒരു 6-7 മണി കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല. പക്ഷേ വീട്ടിൽ തന്നെ ഇരിക്കണം. എവിടെയെങ്കിലും പോയാൽ എവിടെ പോയി എവിടെ വന്നു 100 ക്വസ്റ്റ്യനാണ് ചോദിക്കുന്നത്. അപ്പം ചിലപ്പോൾ ഓർക്കും നമ്മൾ ആണായിട്ട് ജനിച്ചിരുന്ന എന്താ സുഖമായിരിക്കും, എപ്പോൾ വേണമെങ്കിലും വരാം, വീട്ടിൽ വന്നില്ലെങ്കിലും പ്രശ്നമില്ല, കറങ്ങി നടക്കാം, എവിടെ വേണം ആരും ചോദിക്കത്തില്ല, എവിടെ പോയെന്ന് ചോദിക്കത്തില്ല. അതോ ഒരു ലേഡിയോ ഒരു പെണ്ണായിരുന്ന എന്തെല്ലാം ക്വസ്റ്റ്യന്, എന്തെല്ലാം ഇത് നമ്മുടെ നാട്ടിൻ്റെ ഒരിതാണ്. അപ്പം ഇതുപോലെ ആഗ്രഹങ്ങൾ നിങ്ങൾക്കുണ്ടോ? ആണായിട്ട് ജനിക്കണം പെണ്ണുങ്ങൾ അങ്ങനെ ഉണ്ടോ? ഉണ്ടെങ്കിൽ അതിൻ്റെ റിപ്ലൈ തരണേ. അതൊരു ചുമ്മാ ഒരു എനിക്കപ്പോൾ ഇങ്ങനെ വന്ന് പറയുമ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഇതിൽ ഞാനങ്ങനെ പറഞ്ഞ് നിങ്ങളെ കൂടെ ഡിസ്കസ് ചെയ്ത് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പം ഈ ചാനൽ കാണുക, എന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കമൻറ്റ് ചെയ്ത് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പം ഞാനിനി അടുത്ത വീഡിയോയിലും വരുന്നുണ്ട്.